ഇരുപത്തഞ്ച് വർഷം മുമ്പ് നടത്തിയ ഒരു ഡൽഹി യാത്ര ഓർമ്മ വരുന്നുണ്ട്. പത്ത് ദിവസത്തെ യാത്രയായിരുന്നു. അന്ന് ഞാൻ ഡീക്കനാണ്. ഞങ്ങൾ അഞ്ച് ഡീക്കന്മാർ വെക്കേഷന് ഡൽഹി പോയി. ആദ്യമായിട്ടാണ് ഡൽഹി പോകുന്നത്. തിരിച്ചു വരുമ്പോൾ ട്രെയിനിലാണ്, സ്ലീപ്പറിലാണ്. രണ്ട് ദിവസത്തെ യാത്രയാണ്. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ അത്യാവശ്യം ഭക്ഷണം കഴിക്കാനുള്ള പൈസ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ ബോഗിയിലുള്ള എല്ലാവരുമായിട്ട് കമ്പനിയായി. പക്ഷേ ഞങ്ങൾ സെമിനാരിക്കാരാണെന്ന് അറിയാതൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചായിരുന്നു. ഞങ്ങൾ പാട്ടും തമാശയൊക്കെ ഇട്ട് ഫുൾ ടൈം ഇങ്ങനെ ആഘോഷമാണ്. അപ്പോൾ ഇവർ ഞങ്ങളെ എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ട് ഇവർ ഞങ്ങൾക്ക് ഇടയ്ക്ക് സ്നാക്സും കൂൾ ഡ്രിങ്ക്സൊക്കെ ഇങ്ങനെ വാങ്ങിച്ചു തരും. പ്രത്യേകിച്ച് ആന്ധ്രയിലൂടെയൊക്കെ വരുമ്പോഴേക്കും വല്ലാത്ത ചൂട്. അപ്പോൾ ഞങ്ങൾ ഇട്ടിരിക്കുന്നത് ടീഷർട്ടും ബർമുഡയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഈ അഞ്ച് ബ്രദേഴ്സ് ഇങ്ങനെ നിരന്നിരിക്കുകയാണ്. അപ്പോൾ അതിലൊരു ഒരു പയ്യൻ ഞങ്ങളോട് ചോദിച്ചു, നിങ്ങളുടെ കാലിലെന്താ ഇങ്ങനെ തഴമ്പെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഇല്ല ഞങ്ങൾക്ക് അങ്ങനെ ഇല്ല, നിങ്ങൾക്ക് രണ്ട് തഴമ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ ഞങ്ങളുടെ മുട്ടിലെല്ലാവർക്കും രണ്ട് തഴമ്പാണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് നോട്ടീസ് ചെയ്യുന്നത്. പിന്നെയാണ് ഞങ്ങൾക്ക് മനസ്സിലായത്, കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഞങ്ങൾ നീലറിലാണ് മുട്ടുകുത്തുന്നത്. പന്ത്രണ്ട് വർഷത്തെ ഞങ്ങളുടെ പ്രാർത്ഥന, എൻ്റെ തഴമ്പാണ് ആ കാണുന്നത്. ഞങ്ങൾ പതുക്കെ ആ ടോപ്പിക്ക് സ്കിപ്പ് ചെയ്ത് കളഞ്ഞു. തൃശ്ശൂരെത്തിയപ്പോഴേക്കും ഞങ്ങളോട് വളരെ ക്ലോസ് ആയിട്ടുള്ളൊരു ഫാമിലി അവിടെ ഇറങ്ങുകയാണ്. അപ്പോൾ ഞങ്ങൾ അവരുടെ ലഗേജൊക്കെ എടുത്ത് വെച്ച് അവരെ സഹായിച്ചു. ട്രെയിനിങ്ങനെ പുറപ്പെടുമ്പോഴേക്കും കുടുംബനാഥൻ ഞങ്ങളോട് ചോദിച്ചു, അപ്പോൾ ബ്രദേഴ്സ് ഏത് സെമിനാറിലാണ് പഠിക്കുന്നത്? ഞങ്ങൾ വാ പൊളിച്ചു പോയി. അവർ എങ്ങനെ മനസ്സിലായി? അതാദ്യമേ ഞങ്ങൾക്ക് മനസ്സിലായി. അന്നാണ് ഞങ്ങൾ അഞ്ചു പേർക്കൊരു കാര്യം മനസ്സിലായത്, ഞങ്ങൾ തിരിച്ചറിയാത്ത പക്ഷെ മറ്റുള്ളവർ ഞങ്ങൾ തിരിച്ചറിയുന്ന എന്തോ ഞങ്ങളിങ്ങനെ ക്യാരി ചെയ്യുന്നുണ്ട്. അതാണ് ഇന്നത്തെ ഗോസ്പൽ പറയുന്നത്. വിളക്കൊളുത്തി ആരും പറയുടെ അടിയിലോ കട്ടിലിൻ്റെ അടിയിലോ വയ്ക്കാറില്ല, അത് പീഠത്തിന്മേൽ വയ്ക്കുന്നു. ഈശോ പറയാണ്, മറഞ്ഞിരിക്കുന്നു വെളിപ്പെടാതിരിക്കുകയില്ല. എന്താണത്? It's about discipleship. There is no secret discipleship. ഒന്നില്ലെങ്കിൽ നമ്മുടെ സീക്രറ്റ് നമ്മുടെ ഡിസൈപ്പിൾഷിപ്പിനെ ഇല്ലാതാക്കും, അല്ലെങ്കിൽ ഡിസൈപ്പിൾഷിപ്പ് നമ്മുടെ സീക്രറ്റിനെ ഇല്ലാതാക്കും.